ചാവശേരി ടൗണിലെ ഓവുചാലിൽ മണ്ണ് നിറഞ്ഞതോടെ മഴവെള്ളം ഒഴുകുന്നത് റോഡിലൂടെ. ചെളിയും വെള്ളവും കാരണം കാൽനടയാത്ര പോലും സാധ്യമല്ലാതായി. ഉടൻ മണ്ണ് നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കുടിവെള്ള വിതരണ പദ്ധതിയുടെ പൈപ്പിടാൻ റോഡ് കീറിയതോടെയാണ് ഓവുചാലിൽ മണ്ണ് നിറഞ്ഞത്. മണ്ണ് നിറഞ്ഞതോടെ മഴവെള്ളം റോഡിലൂടെ കുത്തിയൊഴുകുകയാണ്. വ്യാപാരികൾക്കും ഓട്ടോ ഡ്രൈവർമാർക്കും കാൽനടയാത്രക്കാർക്കും ഉൾപ്പെടെ ഇത് ദുരിതമാവുകയാണ്. ബസ് ഉൾപ്പെടെ കടന്നുപോകുന്ന റോഡ് കീറി പൈപ്പിട്ടതോടെ റോഡും ശോചനീയാവസ്ഥയിലായിരിക്കുകയാണ്.
കൊട്ടാരം ചാവശ്ശേരി റോഡിൽ വെള്ള വിതരണത്തിനുള്ള ജലവിതരണത്തിനുള്ള പൈപ്പിട്ടിട്ട് സ്വാഭാവികമായിട്ട് പോന്ന ആണിത്തോട് പോലും മൂടിയിരിക്കുകയാണ്. പൈപ്പിന്റെ പണിയെടുത്തവരാണ് ഇതിന്റെ മൂടിയിട്ടുള്ളത്, മണ്ണിട്ട് മൂടിയിട്ടുള്ളത്. ജനം വളരെ വിഷമത്തിലാണ്. ചാവശ്ശേരി മുതൽ അങ്ങോട്ട് ബസാറ് മുഴുവൻ വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. ഇതിന് അടിയന്തരമായിട്ടൊരു പരിഹാരം വേണം. മുനിസിപ്പാലിറ്റി അതിന് മുൻകൈ എടുക്കണം.
ഓവുചാലിലെ മണ്ണ് നീക്കി മഴവെള്ളം ഒഴുകാനുള്ള സൗകര്യം അധികൃതർ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mattannur.